ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. 4 മണിക്ക് ചായക്കൊന്നുമില്ല കഴിക്കാൻ, എന്നാൽ പിന്നെ അടായിരിക്കട്ടെ. ഓണം കഴിഞ്ഞ് ഓണത്തിന് കൊടുന്ന ഇല ബാക്കിയുണ്ടായിരുന്നു. അത് വെറുതെ നാശാക്കി കളയല്ലേ, നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കുന്നതല്ലേ. എന്നാൽ അത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ഉപയോഗം നടക്കട്ടെ എന്ന് കരുതിയിട്ടാണ് അട ആക്കാമെന്ന് വിചാരിച്ചത്. അട ഞാൻ ഉണ്ടാക്കാൻ കുറച്ച് എല്ലാവരും അറിയുന്ന കാര്യം തന്നെ, എന്നാലും ഞാൻ പറയാമെന്ന് മാത്രം. ചിലവർ അരിപ്പൊടി കുഴച്ചിട്ട് സാധാ വെള്ളമൊഴിച്ച് കുഴച്ചിട്ടാണ് ചെയ്യാറ്. ഞാൻ പത്തിരിക്ക് കുഴക്കുന്ന പോലെ വാട്ടിയതിന് ശേഷം നല്ലോണം കുഴച്ച് അതിന് ശേഷം ഇലയിൽ വെച്ചിട്ട് ഇതേ പരത്തുന്നു. പരത്തിയതിന് ശേഷമാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഇലയിൽ വെച്ച് പരത്തിയിട്ട് അതിനകത്ത് ഞാൻ ഇതേ ശർക്കര ചുരണ്ടി വെച്ചിരിക്കണം. ഒരുപാട് ശർക്കര ഇവിടെ പറ്റില്ല, ശർക്കര മധുരത്തിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇടുന്നുള്ളൂ, ഒത്തിരി പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ. അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ കിട്ടുന്നത് ഇങ്ങനെ അച്ചും കിട്ടുന്നുണ്ട്, പിന്നെ ഇതുപോലത്തെ ശർക്കരയും കിട്ടുന്നുണ്ട്. ഇങ്ങനെ ഉരുണ്ടിട്ട് നമ്മൾ ഉരുണ്ടതും വാങ്ങിക്കാറുണ്ട്, അതും വാങ്ങിക്കുന്നുണ്ട്. പിന്നെ അത് തേങ്ങയാണ് ഇടേണ്ടിയത്, പക്ഷെ തേങ്ങ ഇക്കാക്ക് പറ്റുന്നില്ല. അത് കാരണം കൊണ്ട് തേങ്ങക്ക് പകരം ഞാൻ അവിലാണ് ഇടുന്നത്. അവിലാവുമ്പോൾ പിന്നെ നെഞ്ച് നീറില്ല. തേങ്ങ ഞാൻ പൊടി വാട്ടുന്നതിൽ തേങ്ങയും ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനകത്ത് ഇടുന്നത് അവിൽ അത്രയേ ഉള്ളൂ. ഡയറക്റ്റ് ഇടുമ്പോൾ തേങ്ങ ഇങ്ങനെ ചവക്കുമ്പോൾ ഇക്കാക്ക് നെഞ്ച് നീറുക എന്ന് പറയുന്നത്, അത് കാരണം കൊണ്ടാണ് ഞാൻ ഇടാത്തത്. ചെറിയ ഇലയാണ് കിട്ടിയത്, വലിയ ഇല കിട്ടാത്ത കാരണം കൊണ്ട് ചെറുതായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ രണ്ടെണ്ണം ശരിയായിക്കൊണ്ടിരിക്കണം. ഇതാകുമ്പോഴേക്കും അടുത്തത് മതിയല്ലോ. നാലെണ്ണം ഉണ്ടാക്കുന്നുള്ളൂ, രണ്ടാളല്ലേ ഉള്ളൂ. ഒത്തിരി ഉണ്ടാക്കിയിട്ട് എന്തിനാ? അപ്പോൾ ഇതാണ് എൻ്റെ വിശേഷം. എൻ്റെ കൂട്ടുകാർ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും കുറവുണ്ടെങ്കിലൊക്കെ പരിഹരിക്കണം. അത് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, അതിനനുസരിച്ചിട്ട് ഞാൻ പരിഹരിക്കാം. എൻ്റെ ക്യാമറ ഒറ്റക്ക് ഞാൻ തന്നെ പിടിക്കുന്നു, ഞാൻ തന്നെ ചെയ്യുന്നു. അപ്പം അത് കാരണം കൊണ്ട് പല അപാകതകളും ഉണ്ടായിരിക്കാം. എൻ്റെ പ്രേക്ഷകർ അത് ക്ഷമിക്കുക. ഇതാണ് ഞങ്ങളെ അടാ.
ഇലയടാന്നും ചിലവർ പറയും, ഞങ്ങൾ സാധാ അടാന്ന് തന്നെ പറയാറ് കേട്ടാ. ഇത് ഓൾറെഡി വെന്ത് കഴിഞ്ഞ്. ഇതാണ് ഇന്നത്തെ എൻ്റെ വിശേഷം. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം ഇതൊന്നും അങ്ങനെ ചെയ്യാത്ത പരിപാടി, എല്ലാവരും ഫാസ്റ്റ് ഫുഡിൻ്റെ ബാക്കിൽ പോകുന്ന കാലമാണ്, പൊരിക്കടയുടെ ബാക്കിലും. നമുക്കിങ്ങനെ കഴിച്ചു കഴിഞ്ഞാലും കുറേ നല്ലതല്ലേ. പഴയ കാലത്ത് സ്കൂൾ വിട്ട് വരുമ്പോൾ ഉമ്മാടെ ഉമ്മ ഉണ്ടാക്കി തരുന്ന പരിപാടികളാണ്. ഞാനിത് വല്ലപ്പോഴും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും നിങ്ങളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, എന്നിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യുക. ഇത് ചപ്പാത്തി ചുടുന്ന തവയാണ്. എന്താവോണാവോ ഇതിനകത്ത് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. ചപ്പാത്തി, പത്തിരി അതൊക്കെ ഇതിനകത്താണ് ഞാൻ ഉണ്ടാക്കാറ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു.